സംസ്ഥാനത്തെ ഭിന്നശേഷിക്കാരായ കുട്ടികൾ പഠിക്കുന്ന സ്പെഷ്യൽ സ്കൂളുകൾ എയ്ഡഡ് ആക്കി മാറ്റുമെന്ന പ്രഖ്യാപനം ഇനിയും ഫലം കണ്ടില്ല. അടിമാലി മച്ചിപ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂൾ അടക്കം നിരവധി സ്ഥാപനങ്ങളാണ് സംസ്ഥാനത്ത് എയ്ഡഡ് പ്രഖ്യാപനവും കാത്തുകിടക്കുന്നത്. സ്പെഷ്യൽ സ്കൂളുകളെ എയ്ഡഡ് പദവിയിലേക്ക് ഉയർത്തുന്ന കാര്യം സർക്കാർ അടിയന്തരമായി പരിഗണിക്കണമെന്നാണ് ആവശ്യം. അടിമാലി മച്ചിപ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂൾ അടക്കം നിരവധിയായ സ്ഥാപനങ്ങൾ സംസ്ഥാനത്ത് ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പരിശീലനത്തിനും സംരക്ഷണത്തിനുമായി പ്രവർത്തിക്കുന്നുണ്ട്. ഈ സ്ഥാപനങ്ങളിലൊക്കെയും നിരവധിയായ ജീവനക്കാരും പ്രവർത്തിച്ചു വരുന്നു. ഭിന്നശേഷിക്കാരായ കുട്ടികളെ കൂടി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ പ്രവർത്തിക്കുന്ന സംസ്ഥാനത്തെ സ്പെഷ്യൽ സ്കൂളുകൾക്ക് എയ്ഡഡ് പദവി നൽകണമെന്ന ആവശ്യം ഇനിയും യാഥാർത്ഥ്യമായിട്ടില്ല. നൂറ് കുട്ടികളിലധികം പഠനം നടത്തുന്ന സ്പെഷ്യൽ സ്കൂളുകളെ എയ്ഡഡ് ആക്കി തീർക്കുമെന്ന പ്രഖ്യാപനമായിരുന്നു വർഷങ്ങൾക്ക് മുമ്പുണ്ടായത്. എന്നാൽ തുടർ നടപടികൾ പിന്നീട് ഉണ്ടായില്ലെന്ന് മച്ചിപ്ലാവ് Carmel Jyothi special school principal sister Biji പറയുന്നു.
കേരളത്തിലെ ഭിന്നശേഷിയുള്ള കുട്ടികളുടെ, പ്രത്യേകിച്ച് ബുദ്ധിപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ധാരാളം സ്ഥാപനങ്ങളുണ്ട്. ഇങ്ങനെയുള്ള കുട്ടികളെ കഴിഞ്ഞ രണ്ട് ഭരണ പക്ഷത്തിന് മുമ്പ് ഗവൺമെൻറ് ഒരു പത്ത് വർഷം മുൻപ് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ എയ്ഡഡ് സ്റ്റാറ്റസ് നൽകാം എന്ന് പറഞ്ഞ് മുപ്പത്തിമൂന്ന് സ്ഥാപനങ്ങൾ എയ്ഡഡ് സ്റ്റാറ്റസിലോട്ട് നൽകിയായിരുന്നു. നൽകിയില്ല, അതിൻ്റെ ഓർഡർ ഇറക്കി. പക്ഷേ ആ ഓർഡർ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, അത് ക്യാൻസലായിട്ടില്ല. ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ ബി ആർ സിയിൽ വർക്ക് ചെയ്യുന്ന സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സിനെ സുപ്രീം കോടതി സ്കൂളുകളിൽ നിയമിക്കാനുള്ള ഉത്തരവിറക്കിയിട്ടുണ്ട്. അതോടൊപ്പം അതേ ക്വാളിഫിക്കേഷനുള്ള അതേപോലെ തന്നെയുള്ള കുട്ടികളെ പരിചരിക്കുന്നവരും സംരക്ഷിക്കുന്നവരുമാണ് സ്പെഷ്യൽ സ്കൂളിലെ അധ്യാപകരും അനധ്യാപകരും. അവരെ ഗവൺമെൻറ് അംഗീകരിക്കുകയും ഇങ്ങനെ ഉള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് എയ്ഡഡ് സ്റ്റാറ്റസ് നൽകുകയും ചെയ്യേണ്ടത് വളരെ അടിയന്തരവും അത്യാവശ്യവുമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റു കുട്ടികളെ പോലെയല്ല ഭിന്നശേഷിയുള്ള, പ്രത്യേകിച്ച് ബുദ്ധിപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഈ കുട്ടികളെ സംരക്ഷിക്കാൻ, അവരെ പഠിപ്പിക്കാനും അവരെ അവരുടെ അനുദിന കാര്യങ്ങൾ പോലും സ്വന്തം ആയിട്ട് ചെയ്യാൻ കഴിവില്ലാത്ത കുട്ടികൾക്ക് താങ്ങും തണലുമായിട്ട് നിൽക്കുന്ന അധ്യാപകരെ സംരക്ഷിക്കുക എന്നത് സർക്കാരിൻ്റെ ഒരു വളരെ ഗൗരവപൂർവമായിട്ട് ചിന്തിക്കുകയും ഉത്തരവാദിത്തത്തോടു കൂടി അവരെ സംരക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ട കടമയും കടപ്പാടും ഉള്ളതാണ്.
സ്പെഷ്യൽ സ്കൂളുകളിൽ ജോലി ചെയ്യുന്ന അധ്യാപകരുടെ തുച്ഛശമ്പളമാണ് വെല്ലുവിളി ഉയർത്തുന്ന പ്രധാന പ്രശ്നം. വലിയ തുക നൽകിയ അധ്യാപകരെ ജോലിക്ക് നിയമിക്കാൻ പല സ്പെഷ്യൽ സ്കൂളുകൾക്കും ശേഷിയില്ല. സ്കൂളുകൾ എയ്ഡഡായി ഉയർത്തിയാൽ അധ്യാപകർക്ക് മെച്ചപ്പെട്ട വേതനം ലഭിക്കും. അംഗീകാരത്തിനായി വർഷങ്ങൾക്ക് മുമ്പ് സർക്കാർ മുമ്പോട്ട് വച്ച നിർദ്ദേശങ്ങൾ പാലിക്കുവാൻ മിക്ക സ്കൂളുകളും വലിയ തുക മുടക്കി അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ തുടർ നടപടികൾ ഉണ്ടാകാതെ വന്നതോടെ ഇതിനായി ചിലവഴിച്ച തുക അധിക ബാധ്യതയായി മാറി. ഭിന്നശേഷിക്കാരായ കുട്ടികളെ സമൂഹത്തിന്റെ പൊതുധാരയിൽ ചേർത്ത് നിർത്തുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന സ്പെഷ്യൽ സ്കൂളുകളെ എയ്ഡഡ് പദവിയിലേക്ക് ഉയർത്തുന്ന കാര്യം സർക്കാർ അടിയന്തരമായി പരിഗണിക്കണമെന്നാണ് ആവശ്യം.